ഹലോ ഫ്രണ്ട്സ്, SB ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ക്രോം ബീഡിങ്. ഇത് നമ്മൾ നമ്മുടെ കാറിൻ്റെ റെയിൻ വൈസറിൽ ഒട്ടിക്കാൻ പോവുകയാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ കാർ വിൻഡോ ക്രോം ബീഡിങ് എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. ഇത് ഈ റെയിൻ വൈസറിലാണ് ഒട്ടിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വാങ്ങിച്ചപ്പോൾ ഉള്ള ആ ഒരു ചെറിയൊരു ക്രോം ബീഡിങ് മാത്രമേ കാറിലുള്ളൂ. ഇനി ഇതും കൂടി നമ്മൾ ഒട്ടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഭംഗിയായിട്ട് എങ്ങനെ ഒട്ടിച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് 5 മീറ്ററിൻ്റെ ഒരു റോളായിട്ടാണ് കിട്ടുന്നത്. പല അളവിലുണ്ട്, 10 മീറ്ററുണ്ട്, 5 മീറ്ററുണ്ട്, അങ്ങനെ പലതിലുണ്ട്. നമുക്കിത് ഒട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക, ഒട്ടിക്കുക, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടി ആദ്യം നമ്മളിതിൻ്റെ മെഷർമെൻറ്റ് എടുക്കണം. മെഷർമെൻറ്റ് നമ്മൾ ഇതിൽ തന്നെ ഇത് വെച്ച് തന്നെ എടുക്കുക. അതായത് ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ എടുത്തിട്ട് ആ ബീഡിങ്ങിൻ്റെ ആ വെക്കേണ്ട ഭാഗത്ത്, അതായത് ആ നമ്മൾ റെയിൻ വൈസറിൻ്റെ ആ ഭാഗത്ത് നമ്മളിങ്ങനെ വെച്ചിട്ട് അളന്നെടുക്കുക. എന്നിട്ട് കത്രിക കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മളത് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി വയ്ക്കുമ്പോൾ മാക്സിമം അതിൽ ചേർത്ത് തന്നെ വെക്കണം. മാക്സിമം അറ്റം ചേർത്ത് ഒട്ടിച്ച് വയ്ക്കും പോലെ വെച്ച് തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ഒട്ടിക്കുമ്പം അത് അളവ് സൈസ് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് മാക്സിമം അറ്റം വരെ എടുത്തിട്ട് കുറച്ച് കൂടുതൽ ഇട്ടെടുത്താലും കുഴപ്പമില്ല. കാരണം നമുക്ക് ബാക്കി മിച്ചമുള്ളത് കട്ട് ചെയ്ത് കളയാം. അഥവാ അല്ല ഇനി തികഞ്ഞില്ല എങ്കിൽ നമ്മൾ അവിടെ പീസ് ഇട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഈ ബീഡിങ്ങിൻ്റെ അടിഭാഗത്ത് ഒരു സ്റ്റിക്കർ പോലെയുണ്ട്, അത് ഇളക്കിയിട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഒട്ടിക്കുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളെ വണ്ടിയിൽ പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ തുടച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഈ പൊടി ഇരുന്നിട്ട് അത് പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് അത് ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാക്സിമം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് തന്നെ നമ്മൾ അതങ്ങ് ഒട്ടിച്ച് കൊടുക്കണം. തുടയ്ക്കുമ്പോൾ ഇതുപോലെയുള്ള മൈക്രോ ഫൈബർ വെച്ചാണ് തുടയ്ക്കണമെങ്കിൽ പൊടിയെല്ലാം കറക്റ്റായിട്ട് പോയി കിട്ടും. ഇനി നമ്മൾ ആ ഒന്നും കൂടെ വെച്ച് നോക്കിയിട്ട് ആ സ്റ്റിക്കർ അത് ഇളക്കിയിട്ട് നമ്മൾ ഒട്ടിക്കാൻ പോവുകയാണ്. അത് എങ്ങനെയാണെന്ന് നോക്കാവുന്നതാണ് നമുക്ക്. അതിൻ്റെ അറ്റത്തുനിന്ന് ആ ചുവപ്പ് സ്റ്റിക്കർ ഇളക്കുകയാണ്. ചുവപ്പ് സ്റ്റിക്കർ എന്ന് പറയുമ്പോൾ അതിൻ്റെ 3Mൻ്റെ ഒരു പശയാണ് ഇതിലിരിക്കുന്നത്. ആ പശ അതിൽ ഇരിക്കുന്നത് ഈ സ്റ്റിക്കർ വെച്ച് മറച്ചാണ് വെച്ചിരിക്കുന്നത്, വേറെ പൊടിയൊന്നും വരാതിരിക്കാൻ. അപ്പോൾ അത് ഇളക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരിക്കൽ ഒട്ടിച്ചാൽ പിന്നെ ഇളക്കിയെടുക്കാൻ പറ്റരുത്, അതായത് ഇളക്കിയെടുക്കരുത്. ഇളക്കിയെടുത്താൽ പിന്നെ അത് ഒട്ടില്ലെന്ന് പറഞ്ഞാൽ ആ പശയുടെ എഫക്റ്റ് പോകും. പിന്നെ അത് വീണ്ടും രണ്ടാമതൊന്ന് ഒട്ടിക്കുമ്പോൾ അത്ര ബലം കിട്ടണമെന്നില്ല. അതുകൊണ്ട് ആ ബീഡിങ് നമ്മൾ ഒട്ടിക്കുന്ന അനുസരിച്ച് വേണം അടിയിലുള്ള സ്റ്റിക്കറും കൂടി ഇളക്കി വരാൻ. അതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ മൊത്തം സ്റ്റിക്കറും ആ ബീഡിങ്ങിൽ നിന്ന് ഇളക്കിയാൽ നമ്മൾ ഒട്ടിച്ചുകൊണ്ട് വരുമ്പം ചിലപ്പോൾ ഇപ്പുറത്തെ സൈഡ് ചിലപ്പം കയറി അങ്ങ് ഒട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് മെഷർമെൻറ്റ് തെറ്റിപ്പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് നമ്മൾ ഒട്ടിച്ച് വരണതനുസരിച്ച് തന്നെ നമ്മൾ ആ സ്റ്റിക്കറും കൂടി ഇളക്കി ഇളക്കി വന്നാൽ മതി. അപ്പോഴാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്കത് ഒട്ടിച്ച് ആ ഒരു ഇത് വരാൻ പറ്റും. നമുക്ക് ഒട്ടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ ആ ബീഡിങ് നമ്മൾ ആ റെയിൻ വൈസറിൻ്റെ ആ എഡ്ജ് നോക്കി കറക്റ്റായിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വരുമ്പം അതനുസരിച്ച് ആ സ്റ്റിക്കർ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി അതിൽ നിന്ന് ബീഡിങ്ങിൽ നിന്ന് സ്റ്റിക്കർ ഇങ്ങനെ ഇളക്കണ അനുസരിച്ച് നമ്മളത് അവിടെ ഒട്ടിച്ച് വരുമ്പം കറക്റ്റായിട്ട് തന്നെ അത് കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് അളവിൽ ഒട്ടിക്കിട്ടും. ഒട്ടിക്കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പാടൊന്നുമില്ല. ഇങ്ങനെ ഒട്ടിച്ച് ഏകദേശം ഞാൻ ഇങ്ങ് അറ്റത്തെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ സ്റ്റിക്കർ മുഴുവനും വലിച്ചിങ്ങ് ഇളക്കുകയാണ്. ഇളക്കിയിട്ട് അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും കൂടി അങ്ങ് ഒട്ടിച്ച് അങ്ങ് തീരുമ്പോൾ ബീഡിങ് ഒട്ടിച്ച് കഴിയും. കറക്റ്റായിട്ട് ആ ഒരു പ്രസ് ചെയ്ത് തന്നെ നമ്മളങ്ങ് ഒട്ടിച്ച് കൊടുക്കണം. നമ്മളത് ഇടയിൽ എയർ ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ ഒട്ടിച്ചാൽ പിന്നെ അത് കുറേ കാലം നമുക്കിരിക്കും, ഇളകി പോവില്ല. നമ്മൾ ഇളക്കി കളയുന്നവരെ അതങ്ങനെ തന്നെ ഇരുന്നോളും. ലാസ്റ്റ് ഒന്ന് തേച്ചങ്ങ് വിട്ട് കൊടുത്താൽ മതി. ഈ നീല കളറിൽ കാണുന്ന ഇതിൻ്റെ ക്രോമിനെ ഗാർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതൊരു സ്റ്റിക്കറാണ്. അത് നമ്മൾ ഇളക്കി കളയുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റും. അടുത്ത് നമ്മൾ ഇപ്പുറത്തെ ഡോറിലാണ് ചെയ്യാൻ പോകുന്നത്, അതായത് ബീഡിങ് ഒട്ടിക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ആദ്യം ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കണം. നമ്മൾ ആ റെയിൻ വൈസറിൻ്റെ ആ എഡ്ജ് കണക്കാക്കി വെച്ചിട്ട് അങ്ങോട്ട് നീട്ടി നമ്മളവിടെ പ്രസ് ചെയ്ത് പിടിച്ചെടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് ഷേപ്പിൽ കട്ട് ചെയ്ത് വരണമെന്ന് നമുക്കറിയാൻ പറ്റും. അതായത് നമ്മൾ റെയിൻ വൈസർ കുറച്ച് ഇങ്ങനെ ചരിഞ്ഞായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ആ ചരിവ് കിട്ടാൻ കണക്കിന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പ്രസ് ചെയ്ത ആ ഒരു അച്ച് കിട്ടും നമുക്ക്. ആ അച്ച് വെച്ച് കട്ട് ചെയ്താൽ അതിൻ്റെ ഷേപ്പിന് തന്നെ നമുക്ക് ബീഡിങ്ങും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കട്ട് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കണം, നന്നായിട്ട് തുടയ്ക്കണം. ഇല്ലെങ്കിൽ പൊടിയിരിക്കും, അത് പിന്നെ പ്രശ്നമാവും. നമ്മൾ തുടച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് അങ്ങ് ഒട്ടിച്ച് കൊടുത്താൽ മതി. അതിന് നമ്മൾ ആ സ്റ്റിക്കർ ഒന്ന് ഇളക്കുക. പിന്നെ ആ നമ്മൾ മെഷർമെൻറ്റ് എടുത്തതനുസരിച്ച് അതിൽ ആ എവിടെ വെച്ചാണോ മെഷർമെൻറ്റ് എടുത്തത് ആ സൈഡ് തന്നെ നമ്മൾ മെഷർമെൻറ്റ് എടുത്ത സൈഡിൽ ഒട്ടിക്കുമ്പോഴും വരണം, ഇല്ലെങ്കിൽ നമുക്ക് തിരിഞ്ഞു പോകും. അതായത് ഇപ്പോൾ റൈറ്റ് സൈഡ് വെച്ച് മെഷർമെൻറ്റ് എടുത്താൽ റൈറ്റ് സൈഡ് തന്നെ നമുക്ക് ഒട്ടിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ രണ്ട് സൈഡ് രണ്ട് സൈഡിലോട്ട് ചരിഞ്ഞിരിക്കുന്നുണ്ട്, അത് തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കേണ്ടി വരും.
നമ്മൾ ഈ സ്റ്റിക്കർ ഇളക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കണം.
അതിനേക്കാളും ആദ്യമേ നമ്മളങ്ങനെ വെച്ചാൽ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് കിട്ടും.
ആ 3Mൻ്റെ പശ ഇളകി വരാതെ.
കുറച്ച് ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ മുഴുവൻ വലിച്ച് ഇളക്കില്ല. മുഴുവൻ ഇളക്കിയാൽ നമ്മളെ കയ്യിലോ ദേഹത്തൊക്കെ അത് കയറി ഒട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ ബീഡിങ് ഒരു കുറച്ച് ഭാഗം ഇളക്കിയിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ച് തുടങ്ങണം. ഒട്ടിക്കണം നമ്മൾ ആ കറക്റ്റ് ആ എഡ്ജ് കണക്കാക്കി തന്നെ നമ്മളങ്ങ് ഒട്ടിച്ചാൽ മതി. ഒരു അല്പം ഒട്ടിച്ച് കിട്ടിയാൽ പിന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒട്ടിച്ച് വരാൻ എളുപ്പമാണ്. അതനുസരിച്ച് നമ്മളങ്ങ് ഒട്ടിച്ചെടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ അത് ആ എഡ്ജ് കണക്കാക്കി, അതായത് വൈസറിൻ്റെ എഡ്ജ് കണക്കാക്കി ബീഡിങ് വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒട്ടിച്ചൊട്ടിച്ച് വരിക. അതനുസരിച്ച് വിരലുകൊണ്ട് ആ ചുവപ്പ് സ്റ്റിക്കർ ഇങ്ങനെ വലിച്ചിളക്കി കൊടുത്താൽ അതനുസരിച്ച് നമുക്ക് ഇളവിയും കിട്ടും, കറക്റ്റായിട്ട് ഒട്ടിക്കുകയും ചെയ്യാം. പിന്നെ അത് ആ ഒരു സമയത്ത് മാത്രം സ്റ്റിക്കർ ഇളക്കണോണ്ട് പിന്നെ എയറുമായിട്ട് സർക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ പശയുടെ ആ ഒരു എഫക്റ്റ് പോവില്ല. കറക്റ്റായിട്ട് ഇളക്കണ അനുസരിച്ച് തന്നെ നമ്മൾ ഒട്ടിച്ച് വരണോണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് ആ വിരലുകൊണ്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അത് കറക്റ്റായിട്ട് അങ്ങ് ഒട്ടിക്കൊള്ളും. അത് കഴിഞ്ഞിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ.
ഇനി നമ്മളൊന്ന് നല്ലതായിട്ട് വിരലുകൊണ്ട് പ്രസ് ചെയ്ത് ഒന്ന് ഓട്ടിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് അവിടെ അങ്ങിരിക്കും. ഇതിപ്പോൾ ഞാൻ മെഷർമെൻറ്റ് എടുത്തപ്പം കുറച്ച് കൂട്ടിയെടുത്തിരുന്നു. അതിൽ കുറച്ച് എഡ്ജ് തള്ളി നിൽപ്പുണ്ട് ബീഡിങ്ങിൻ്റെ, അത് കട്ട് ചെയ്ത് കളയണതാണ്. അത് ആ വൈസറിൻ്റെ ആ ഷേപ്പിന് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് തള്ളി നിൽക്കുമ്പം കാണാൻ കുറച്ച് വൃത്തികേടായിരിക്കും. ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ലെവലിൽ തന്നെ കട്ട് ചെയ്ത് വിട്ടാൽ ഷേപ്പിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കത്രിക കുറച്ച് ഷാർപ്പായിരുന്നാൽ നമുക്ക് കറക്റ്റായി കിട്ടും. കത്രിക മോശമാണെങ്കിൽ അത് ബീഡിങ്ങിൻ്റെ ക്രോമിലും കൂടി കയറി കട്ടായി പോകാൻ സാധ്യതയുണ്ട്. അതിന് നല്ല കത്രിക ആണെങ്കിൽ നമുക്ക് കറക്റ്റായി കിട്ടും. ഇതാണ് നമ്മൾ ആ ഒട്ടിച്ചെടുത്ത ലെവലെന്ന് പറയുന്നത്. ഇനി ഈ നീല സ്റ്റിക്കർ നമുക്ക് ഇളക്കണം. അത് ഇളക്കുമ്പോഴാണ് സൂപ്പറായിരിക്കണത്. ഇളക്കിയെടുത്തപ്പോൾ അതിൻ്റെ ആ ക്രോമിൻ്റെ ആ കറക്റ്റ് ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റണേ. ഇതും കൂടി ഇളക്കി നോക്കാം. ഇളക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ജസ്റ്റ് ഒന്ന് നഖം വെച്ച് പതുക്കെ നുള്ളി ഇങ്ങനെ എടുക്കാവുന്നതേ ഉള്ളൂ. അതൊരു ചെറിയ പശ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇളക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനൽ നമ്മൾ ആ ഫിനിഷിങ് എങ്ങനെയാണ് ഇതുപോലെ നമുക്ക് ആ ക്വാർട്ടർ ഗ്ലാസ്സിലും ബാക്കി അപ്പുറത്തെ സൈഡിലൊക്കെ നമുക്ക് തന്നെ ഒട്ടിക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ ലാസ്റ്റ് ഒട്ടിച്ചെടുത്തത്. നമ്മൾ ആ ക്വാർട്ടർ ഗ്ലാസ്സിലും കൂടെ ഒട്ടിച്ച് ഫൈനൽ ഫിനിഷിങ് ഇതാണ്. ഈ സൈഡ് നമ്മൾ ആദ്യം ഒട്ടിച്ച സൈഡ് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങിയിട്ട് അതിങ്ങനെ ബാക്കിൽ പോയിട്ട് താന്ന് വന്ന് അടുത്ത വീണ്ടും ഫ്രണ്ടിൽ വന്ന് തന്നെ തീരുന്ന ഒരു രീതിയിലാണ് അത് നിൽക്കുന്നത്. കറക്റ്റ് ഒരു ഫിനിഷിങ് വന്നിട്ടുണ്ട്. ആദ്യം ഒരു ഫിനിഷിങ് ഒന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ നല്ല കറക്റ്റ് ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്, അത് നോക്കാം. കണ്ട കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങി അത് ബാക്കിലോട്ട് പോയി അവിടെ നിന്ന് താഴോട്ട് വന്ന് വീണ്ടും ഫ്രണ്ടിൽ തന്നെ വന്ന് തീരണ ആ ഒരു രീതിക്ക് ഒരു സി ടൈപ്പിൽ സി മോഡലിലാണ് അത് വന്നിരിക്കുന്നത്. കറക്റ്റായിട്ട് ആ ഒരു ഫിനിഷിങ് വന്നത് ഇപ്പോഴാണ്. നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഓൺലൈനിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത്.